സാധാരണ അടിയോ ഇടിയോ മർദ്ദനങ്ങളൊക്കെ നമുക്ക് എത്ര വേണമെങ്കിലും സഹിക്കാൻ സാധിക്കും. പക്ഷെ സഹിക്കാൻ പറ്റാത്ത മർദ്ദന രീതികളാണ് എന്നെ പോലുള്ള ഒരു വ്യക്തികളുടെ നേരെ പ്രയോഗിച്ചിട്ടുള്ളത്. ഉദാഹരണം, കാവടി കെട്ടുക എന്ന് പറയുന്ന ഒരു ടോർച്ചറിങ് മെത്തേഡ്. കൈ മേപ്പോട്ട് കെട്ടി മൂന്ന് കെട്ട് കെട്ടും, കഴുത്ത് താത്തിയിട്ട് അതിൻ്റെ ഇടയിൽ ഒരു ലാത്തി വെച്ച് ചുറ്റും പോലീസുകാർ നിൽക്കും. എൻ്റെ യുവത്വത്തിൽ എൻ്റെ അഹംഭാവത്തിൽ ഞാൻ വിചാരിച്ചു, ഇതുകൊണ്ട് എനിക്ക് എന്നാ സംഭവിക്കാൻ എന്ന് വിചാരിച്ചു. പക്ഷേ സ്വല്പ സമയം കഴിയുമ്പോൾ വിവരം അറിയാൻ തുടങ്ങി. കൈപ്പത്തി മുതൽ എല്ലായിടവും മരവിച്ച് മരവിച്ച് നമ്മൾ കാവടി ആടുന്ന പോലെ ആടും. പോലീസുകാർ നമ്മൾ താഴോട്ട് കുനിയുമ്പോൾ പിടിച്ച് മേപ്പോട്ട് പൊക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ആ ബ്ലഡ് സർക്കുലേഷൻ എല്ലാം നിന്ന് അവസാനം നമ്മൾ താഴെ ബോധം കെട്ട് വീഴും. വീണ് കഴിയുമ്പോഴാണ് ഈ പോലീസുകാർ കൈയൊക്കെ അഴിക്കുന്നത്. പിന്നെ ആ കൈ താന്നു വരാൻ തന്നെ മണിക്കൂറുകൾ പോലീസുകാർ തന്നെയാണ് തിരുമ്മി കൈ താത്തിയിട്ടുള്ളത്. അങ്ങനത്തെ മർദ്ദനങ്ങൾ എൻ്റെ നടന്നിട്ടുണ്ട്. മറ്റൊന്ന് ഉരുട്ടൽ എന്ന് പറയുന്നത് കേരളത്തിലെ പ്രസിദ്ധമായ ഏറ്റവും ക്രൂരവും ഹീനവും ഒരു വ്യക്തിയെ എങ്ങനെ നശിപ്പിക്കാം എന്നുള്ളതാണ് ഉരുട്ടൽ എന്ന് പറഞ്ഞ മർദ്ദന രീതി. അത് ഭാവിയിൽ കിഡ്നിയും കാര്യങ്ങളൊക്കെ തടവുകാരുടെ പെടുന്നവർക്ക് ബാധിക്കുന്നതാണ്. ഒലക്ക പോലുള്ള സാധനങ്ങൾ മുട്ട് മുതൽ തുട വരെ ഉരുട്ടുക. അങ്ങനെ ഉരുട്ടി കഴിയുന്ന സമയത്ത് നമ്മുടെ തൊലിയും രോമം എല്ലാം പറഞ്ഞു പോകും, അത് പഴുക്കും. അങ്ങനെ പഴുക്കുന്ന തുടയിൽ പിന്നീട് ഇവർ ലാത്തി വെച്ച് കുത്തി വേദനിപ്പിക്കുന്നു. അത് അതിനേക്കാളും ക്രൂരമായ വിനോദമായിട്ടാണ് പോലീസുകാർ എടുത്തിട്ടുള്ളത്. ഇതിനിടയ്ക്ക് നൂറ് പോലീസുകാർ വന്നിട്ട് ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ളവർ വന്ന് ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യലിൽ നമ്മളെ ഉറങ്ങാൻ പോലും അനുവദിക്കാതെ ആയിരിക്കും, തുരുതുരാ ചോദ്യങ്ങളായിരിക്കും. അതായത് ഒരു ഒരു വ്യക്തിയെ അങ്ങനെ ഹറാസ് ചെയ്ത് അങ്ങേയറ്റത്തെ നിലയിലേക്ക് ആക്കുക.